എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്നവരും പെൻഷൻ കാത്തിരിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന് ഇനി ഒരു ദിവസത്തെ മാത്രം കാത്തിരിപ്പ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. ഇതിനു വേണ്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള തുകയായി ഇന്നലെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ നിന്നും കടപ്പത്ര ലേലത്തിലൂടെ കടമെടുത്തിരുന്നു. ജനുവരി മാസത്തെ പെൻഷനോടൊപ്പം നിലവിൽ കുടിശ്ശികയുള്ള നാല് മാസത്തെ ഗഡുവിൽ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത പല ആളുകൾക്കും മൂവായിരത്തി ഇരുന്നൂറ് മുടങ്ങും. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അറുന്നൂറ്, അതുപോലെ തന്നെ നാനൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടാകും. രണ്ട് മാസത്തേതായതുകൊണ്ട് തന്നെയാണിത്. മറ്റൊന്ന്, രണ്ട് മാസത്തെ പെൻഷൻ കയ്യിൽ വിതരണം ചെയ്യുമ്പോൾ പല ആളുകളും കമ്മീഷൻ എന്നുള്ള നിലക്ക് ഇരുന്നൂറ് രൂപ കൈപ്പറ്റുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിതരണക്കാർ അങ്ങനെ വാങ്ങുന്നുണ്ട് എങ്കിൽ ആ വിവരം പഞ്ചായത്തിൽ അറിയിക്കണം എന്ന് ധനവകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിതരണത്തിനുള്ള ചെലവ് എന്നുള്ള നിലക്കാണ് ഇങ്ങനെ പൈസ പല വിതരണക്കാരും കൈക്കലാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. വിതരണക്കാർക്ക് ഇൻസെന്റീവായി സർക്കാർ തന്നെ പണം നൽകുന്നുണ്ട്. രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകുമ്പോൾ ഒരു മാസത്തെ ഇൻസെന്റീവ് മാത്രമാണ് അവർക്ക് ലഭിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് വിതരണക്കാർക്ക് ലഭിക്കുന്ന പെൻഷൻ പണത്തിൽ നിന്നും കമ്മീഷൻ ഈടാക്കി ചില ആളുകൾ കൈപ്പറ്റുന്നത്. ഇങ്ങനെ ആരെങ്കിലും വാങ്ങുന്നുണ്ട് എങ്കിൽ അതാരും നൽകരുത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം എത്തിത്തുടങ്ങും. സാധാരണ പെൻഷൻ വിതരണം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് അക്കൗണ്ടിൽ എത്താറുള്ളത്. ഇത് തുക സർക്കാരിന് എത്തിയതിന് ശേഷം രണ്ട് ദിവസത്തെ താമസത്തിന് ശേഷമാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. അതുകൊണ്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരത്തെ തുക എത്താനുള്ള സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയോട് കൂടിയിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്താൻ തന്നെയാണ് സാധ്യത. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ഉറപ്പായും എത്തിച്ചേരുന്നതാണ്. അടുത്ത അറിയിപ്പ് റേഷൻ സംബന്ധിച്ചാണ്. റേഷൻ സംവിധാനം അതീവ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. റേഷൻ വിതരണക്കാർക്കും കരാർ തൊഴിലാളികൾക്കും വേണ്ട വേതനം നൽകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ റേഷൻ കടയിലേക്ക് സ്റ്റോക്ക് എത്താത്തതുകൊണ്ട് തന്നെ മിക്കവാറും റേഷൻ കടകളെല്ലാം കാലിയായിട്ടുണ്ട്. മാത്രമല്ല, ഇരുപത്തിയേഴാം തീയതി മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. ഇതുകൂടാതെയാണ് ഏപ്രിൽ മാസം മുതൽ ഇപ്പോൾ സെസ് ഏർപ്പെടുത്തുമെന്ന അറിയിപ്പ് വന്നിട്ടുള്ളത്. നീല വെള്ള റേഷൻ കാർഡുകാർക്കാണിത്.
മുൻഗണനേതര വിഭാഗമായ നീല, വെള്ള ration card ഉടമകളിൽ നിന്നും റേഷന് പ്രതിമാസം ഒരു രൂപ സെസ് പിരിക്കാൻ ധനവകുപ്പിന്റെ അനുമതി. ഇതേ തുടർന്ന് ഏപ്രിൽ മാസം മുതൽ സെസ് പിരിച്ചു തുടങ്ങും. റേഷൻ വ്യാപാരി ക്ഷേമ ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഒരു രൂപ വീതം ഈടാക്കുക. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ ജൂണിൽ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കുന്ന മുറക്ക് ഏപ്രിൽ ഒന്ന് മുതൽ സെസ് നടപ്പിലാക്കും. ഇപ്പോൾ ഒരു വർഷത്തേക്കാണ് സെസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിനാല് വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും വിഹിതമായി സർക്കാർ നൽകിയിട്ടില്ല. പകരം പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് വ്യാപാരികളിൽ നിന്നും ഇരുന്നൂറ് രൂപ വീതം ബോർഡിലേക്ക് ഈടാക്കുന്നുണ്ട്. ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള വ്യാപാരികൾക്ക് പെൻഷനായി ആയിരത്തി അഞ്ഞൂറ് രൂപയും മാരക രോഗം വന്നാൽ ഒരു തവണ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപയുമാണ് സർക്കാർ നൽകുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വ്യാപാരികളാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. മൂന്ന് മാസം കൂടുന്തോറും പെൻഷൻ നൽകാൻ എൺപത് ലക്ഷം രൂപയാണ് ധനവകുപ്പ് കണ്ടെത്തുന്നത്. ചികിത്സാ സഹായത്തിനായി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയും സർക്കാർ നൽകുന്നുണ്ട്. പ്രതിസന്ധി തുടർന്ന് പെൻഷനും ചികിത്സാ സഹായവും മുടങ്ങിയതോടെ ക്ഷേമ ബോർഡിലേക്ക് ഇനി മുതൽ പണമടക്കില്ല എന്ന് വ്യാപാരികൾ കത്ത് നൽകിയിരുന്നു. തിങ്കളാഴ്ച ഭക്ഷ്യമന്ത്രിയുമായി ചർച്ച നടത്തി വിഷയം സംഘടനാ നേതാക്കൾ ഉന്നയിച്ചതോടെയാണ് സെസ് നടപടിയെടുക്കാം എന്ന് മന്ത്രി അറിയിച്ചത്. സംസ്ഥാനത്ത് നിരവധി ക്ഷേമ ബോർഡുകളുണ്ട്. ഈ ക്ഷേമ ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ളവർ നിശ്ചിത അംശാദായം അടക്കണം. അത്രയും തുക സർക്കാർ അടക്കും എന്നാണ് വാഗ്ദാനം. എന്നാൽ ഈ ഒരു തുക സർക്കാർ അടക്കാതെ അതിന്റെ ഭാരം സാധാരണക്കാരായ ration card ഉടമകളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. നമുക്ക് എല്ലാ ആളുകൾക്കും നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കെല്ലാം ഓരോ രൂപ അധികം നൽകണം. റേഷൻ കിട്ടിയിട്ട് ഇങ്ങനെ ഒരു അധിക ഒരു രൂപ നൽകുകയാണ് എങ്കിൽ തെറ്റില്ല. പക്ഷേ വെള്ള റേഷൻ കാർഡിന് പലപ്പോഴും രണ്ട് കിലോ അരിയാണ് മാസം ലഭിക്കാറുള്ളത്. ഈ ഒരു സമയത്താണ് അധികമായി ഒരു രൂപ കൂടി നമ്മുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നത്. ഒരു രൂപ എന്ന് പറഞ്ഞ് നിസ്സാരമാക്കേണ്ട. ഓരോ മാസവും അറുപത് ലക്ഷത്തോളം രൂപയാണ് ഈ ഇനത്തിൽ സർക്കാരിന് ലഭിക്കുക. അടുത്ത അറിയിപ്പ്, വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി റേഷൻ വ്യാപാരി സംഘടനകൾ നടത്തിയ ചർച്ച അലസി. തുടർന്ന് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ കടകൾ അടച്ച് റേഷൻ കടകൾ അടച്ചിടാൻ റേഷൻ ഡീലേഴ്സ് കോഓർഡിനേഷൻ സംസ്ഥാന സമിതി തീരുമാനിച്ചു. ഭരണപക്ഷ റേഷൻ വ്യാപാര സംഘടനകളായ Kerala ration employees union C I T U, Kerala ration employees federation A I T U C എന്നിവർ സമരത്തിൽ പങ്കാളികളാകുമെന്നും കേരള ഡിവിഷൻ സംസ്ഥാന കമ്മിറ്റി ജനറൽ കൺവീനർ ജോണി നെല്ലൂർ അറിയിച്ചു. അപ്പോൾ ഇന്നലെ നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇരുപത്തിയേഴാം തീയതി മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയാണ്. ചർച്ച നീ സമരം നീണ്ടുപോവുകയാണ് എങ്കിൽ റേഷൻ പിന്നീട് വാങ്ങാത്തവർക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.